ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിൽ പ്രതിപക്ഷ നിര ആഞ്ഞടിച്ചതിന്റെ ഫലമായി ബിജെപിക്ക് ശീതകാല സമ്മേളനത്തിൽ ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും അവയെല്ലാം തന്നെ പൂട്ടിക്കെട്ടി ഓടേണ്ട അവസ്ഥയാണ്. മാത്രവുമല്ല, പാർലമെന്റിലെ ജെപിസിക്ക് വിട്ട ഈ ബില്ലിൽ ഇപ്പോഴും ഒരു തീർപ്പ് കൽപ്പിക്കേണ്ടത് വയനാട് എംപിയായ പ്രിയങ്ക ഗാന്ധി കൂടിയാണ്. കാരണം 39 അംഗ ജെപിസിയിൽ പ്രിയങ്കയും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയെല്ലാം തങ്ങളുടെ സ്വന്തം തീരുമാനങ്ങൾക്കനുസരിച്ച് തോന്നിയതുപോലെ നടക്കില്ല എന്ന് മോദിക്കും കൂട്ടർക്കും അറിയാമെന്നിരിക്കെ പാർലമെന്റിൽ ലോക്സഭയിൽ രണ്ടിലൊരാൾ മതിയെന്ന തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ മോദിയും സംഘവും നീങ്ങുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ പാർലമെന്റ് സംഘർഷത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്. 5 വകുപ്പുകൾ ചുമത്തി 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ബിജെപി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്. എന്നാൽ എടുത്തു പറയേണ്ട കാര്യം, ബിജെപി എംപിമാർക്കെതിരെ കോൺഗ്രസ് വനിതാ എംപിമാർ നൽകിയ പരാതിയും ക്രൈംബ്രാഞ്ചിന് കൈമാറിയെങ്കിലും കേസെടുത്തിട്ടില്ല എന്നതാണ്. എന്തുകൊണ്ട് എന്നതിന് പാർലമെന്റ് പോലീസ് യാതൊരു വിശദീകരണവും നൽകുന്നേയില്ല. എന്നാൽ ബിജെപി വനിതാ എംപി കരഞ്ഞുകൊണ്ടാണ് തന്റെ മുന്നിലേക്ക് വന്നത് എന്ന് മാത്രമേ ഉപരാഷ്ട്രപതിയും രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖറും പറയുന്നത്. നീതി എന്നത് എല്ലാവർക്കും ഒരേപോലെ വേണ്ടേ എന്നാണ് രാജ്യം ഇപ്പോൾ ചോദിക്കുന്നത്. ജീവനപായപ്പെടുത്തും വിധം പെരുമാറി, മനഃപൂർവ്വം മുറിവേൽപ്പിച്ചു, ഭീഷണിപ്പെടുത്തി തുടങ്ങിയ 5 വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ത്യൻ ഭരണഘടനാ ശില്പി BR അംബേദ്കറെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധത്തിനിടയിലുണ്ടായ സംഭവങ്ങളാണ് ഈ പരാതിക്ക് പ്രധാന അടിസ്ഥാനം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എംപിമാരെ കയ്യേറ്റം ചെയ്തുവെന്നും വനിതാ എംപിമാരെ അപമാനിച്ചെന്നുമടക്കം ചൂണ്ടിക്കാട്ടി വധശ്രമത്തിനാണ് കേസ് നൽകിയതെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ വ്യക്തമാക്കിയിരുന്നു. ഇതുകൂടാതെ തന്നെ രാഹുൽ ഗാന്ധി കാരണം 2 എംപിമാർക്ക് പരിക്കേറ്റെന്നും അതിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നും അനുരാഗ് ഠാക്കൂർ പറയുകയുണ്ടായി. സെക്ഷൻ 109, 115, 117, 121, 125 വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി നൽകിയതെന്നും ഠാക്കൂർ വ്യക്തമാക്കി. പാർലമെന്റിൽ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലാണ് ബിജെപി ആദ്യം പരാതി നൽകിയത്. രാഹുൽ ഗാന്ധിയാണ് പാർലമെന്റിലുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നും രാഹുൽ ഗാന്ധി എംപിമാരെ കയ്യേറ്റം ചെയ്തുവെന്നും ചൂണ്ടിക്കാണിച്ചാണ് ഈ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബിജെപിയുടെ ഉറക്കം കെടുത്തുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആ കസേരയിൽ ഇനി ഇരിക്കാൻ പാടില്ല എന്ന ഒറ്റ അജണ്ട മാത്രമേ ഇപ്പോൾ ബിജെപിക്ക് മുന്നിലുള്ളൂ. അതിനായി ഏതറ്റം വരെയും പോകുക എന്നതാണ് ബിജെപിയുടെ ഇപ്പോഴത്തെ നയം.